ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
സ്വാമി ശരണം ശരണമെന്നയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
സ്വാമി ശരണം ശരണമെന്റയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
സ്വാമി ശരണം ശരണമെന്നയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
ശുദ്ധമായി കാർത്തിക മാസമൊന്നാം ദിനം രുദ്രാക്ഷമുദ്ര കഴുത്തിൽ ചാർത്തി മണ്ഡലമൊന്നു കഴിഞ്ഞിടുമ്പോൾ സ്വാമിയെ ധ്യാനിച്ചു ഭക്തിയോടെ.
മണ്ഡലമൊന്നു കഴിഞ്ഞിടുമ്പോൾ സ്വാമിയെ ധ്യാനിച്ചു ഭക്തിയോടെ.
കെട്ടുമെടുത്തു ചരക്കോലം കൊണ്ടങ്ങു പേട്ടയിൽ ചെന്നുടൻ വേട്ടയാടി. കൂട്ടമായി വാവരു സ്വാമിയെ വന്നിച്ചു കോട്ടം കൂടാതെ നടന്നുടനെ.
കൂട്ടമായി വാവരു സ്വാമിയെ വന്നിട്ട് കോട്ടം കൂടാതെ നടന്നുടനെ.
നാട്ടിനധിപനാമയ്യപ്പൻ തന്നെ കോട്ടപ്പടിയും കടന്നെല്ലാരും പേരുത്തോട്ടിൽ ചെന്നു മുങ്ങി വഴി പോലെ കാനന മാർഗേണ സഞ്ചരിച്ചു.
തെരുത്തോട്ടിൽ ചെന്നു മുങ്ങി വഴി പോലെ കാനനമാകെ സഞ്ചരിച്ചു.
കീർത്തനം പാടി നടന്നു പതുക്കവേ ആനന്ദമോടെ അഴുത ബുക്ക്. അഴുതയിൽ മുങ്ങിട്ടു കല്ലുമെടുത്തുടൻ കല്ലിട്ടു കല്ലിടാൻ കുന്നുകേറി.
അഴുതയിൽ മുങ്ങിട്ട് കല്ലുമെടുത്തുടൻ കല്ലിട്ട് കല്ലിടാൻ കുന്നുകേറി.
കരടികൾ കടുവകൾ കടികൊണ്ടിരിക്കുന്ന കരിമല മെല്ലെ ചവിട്ടിക്കേറി. പരമപവിത്രമം പമ്പാസരസി പരിചോടു മുങ്ങി കുളിച്ച ശേഷം.
പരിചോടെ മുങ്ങിക്കുളിച്ച ശേഷം
സ്വാമി ശരണം ശരണമെന്നയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണമില്ല.
സ്വാമി ശരണം ശരണമെന്നയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല.
സദ്യകൾ ദാനങ്ങൾ
അയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ സ്വാമിയല്ലാതെ ശരണമില്ല. സ്വാമി ശരണം ശരണമെന്നയ്യപ്പ സ്വാമിയല്ലാതെ.